എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴ പെയ്യണുണ്ടോ? ഞാൻ എറണാകുളത്താണ്, തൃപ്പൂണിത്തുറ. അവിടെ ഇടയ്ക്കിടയ്ക്ക് രാത്രിയൊക്കെ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ചെടികൾക്ക് വളരെ സന്തോഷമാണ്. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും പ്രകൃതിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് വെള്ളം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെടികളൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്, പൂക്കളൊക്കെ നന്നായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ചെത്തിയിലെല്ലാം ധാരാളം പൂക്കളുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണ വീഡിയോ ഒരു കെട്ടുകഥ പോലെ എല്ലാവരും കേട്ടിട്ടുള്ളൊരു ചെടിയെപ്പറ്റി ഒരു കെട്ടുകഥ പോലെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും, കുറേ പേരൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇന്ന് ആ വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ നോക്കിയപ്പോൾ തന്നെ റോഡിൽ ഉപ്പനിരിക്കണം, അതായത് ചെമ്പോത്ത്. നിങ്ങളെല്ലാവരുടെയും വീടുകളിൽ സാധാരണ വരാറുണ്ടാവും അല്ലേ? ഉപ്പൻ വീട്ടിൽ വന്നാൽ വലിയ ഐശ്വര്യം എന്നൊക്കെയാണ് പണ്ട് പറയുക. പക്ഷേ അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്നും ഐശ്വര്യമാണ്, എന്നും വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പനെ പിടിക്കാനായിട്ട് കുഞ്ചപ്പൻ പോകുന്നുണ്ട് കേട്ടോ, അവന് കിട്ടുമൊന്നുമില്ല. ഈ ഉപ്പനും ഈ ചെടിയും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? ഇതെന്ത് ചെടിയാണ്? ഇതാണ് നീലക്കൊടുവേലി. കുറേ പേര് മിക്കവാറും പേരുടെ വീട്ടിലുണ്ടാവും ഈ ചെടി. പക്ഷേ ചിലർക്കൊന്നും അറിയില്ല. എൻ്റെ ചുറ്റുപാടും കുറേ പേരെന്നെ ഭ്രമണം ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കണില്ല. പക്ഷേ എനിക്കെൻ്റെ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീലക്കൊടുവേലിയെക്കുറിച്ച് പറയുമ്പോൾ നീലക്കൊടുവേലി വളരെ കെട്ടുകഥകൾ നിറഞ്ഞ ഒരു ചെടിയാണ്. വെള്ളക്കൊടുവേലി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതൊരു വളരെ ഔഷധ ഗുണമുള്ള ചെടിയാണ്. ഈ ചെടിയെപ്പറ്റി പണ്ട് ആട് എന്ന് പറഞ്ഞ സിനിമയിൽ പറയണ കേട്ടിട്ടില്ലേ? ഇത് കൈവശമാക്കാൻ വേണ്ടി എല്ലാവരും കൂടി കിടന്ന് ഓടണ ഒരു ഒരു സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പൂവെടുത്ത് വെള്ളത്തിലിട്ടാൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവും എന്നൊക്കെയാണ് പറയണത്. ഒഴുക്കിനെതിരെ നീന്തി പോവും, ഒഴുകി പോകുമെന്നാണ് കേട്ടേക്കണത്. അതാണ് യഥാർത്ഥ നീലക്കൊടുവേലി. സത്യത്തിൽ അങ്ങനെ ഒരു നീലക്കൊടുവേലി ഉണ്ടോ? നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും തരും, നമ്മുടെ മരണം പോലും മാറി നിൽക്കും എന്ന് പറയുന്നൊരു നീലക്കൊടുവേലി ഉണ്ടോ? അത് വെറും കെട്ടുകഥ മാത്രമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ പണ്ടൊക്കെ എൻ്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ട്, ഈ ചെടി കണ്ട അപ്പം എനിക്ക് അമ്മമ്മയെ ഓർമ്മ വരും. ഉപ്പനും ഈ നീലക്കൊടുവേലിയും തമ്മിലുള്ള ബന്ധമാണ് അമ്മമ്മ പറഞ്ഞേക്കുന്നത്. അന്ന് ഞാൻ നീലക്കൊടുവേലി കണ്ടിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഒരു ചെടി ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അമ്മമ്മ പറയും ഇതിൻ്റെ മരത്തിൻ്റെ കൊമ്പോ പൂവോ എന്തൊക്കെ എടുത്ത് ഉപ്പൻ അതിൻ്റെ കൂട്ടിൽ കൊണ്ടുവയ്ക്കും. ഉപ്പൻ്റെ കൂട് വളരെ വലിയ മരത്തിൻ്റെ മുകളിലായിരിക്കും, അവിടെ കൊണ്ടുവയ്ക്കും. അപ്പോൾ ആ അതിൻ്റെ ഉമിനീരെന്തോ പറ്റുമ്പോൾ ആ കൂട് സ്വർണ്ണക്കൂടായി മാറും. അത് തപ്പാൻ വേണ്ടി ആൾക്കാർ വലിയ വലിയ മരങ്ങളിൽ കയറിപ്പോവും. പക്ഷേ വളരെ റിസ്ക്കാണത്. കാരണം അവിടെ വലിയ സർപ്പങ്ങൾ കാവലുണ്ടാവും, അവരുടെ കടി കിട്ടി പോയവരൊക്കെ മരിക്കും എന്നൊക്കെയാണ് പറയാറ്. അത് കൈവശം കിട്ടിയാൽ കഴിഞ്ഞാൽ, നീലക്കൊടുവേലി കൈവശം വെച്ചാൽ നമുക്ക് വളരെ ഐശ്വര്യം ഉണ്ടാവും, മരണം പോലും മാറി നിൽക്കും, നമുക്ക് സമ്പത്ത് വർദ്ധിക്കും. അതുകൊണ്ട് ഇത് തേടി ആൾക്കാർ കാടുകളിലൊക്കെ പോയി കുറേ അപകടങ്ങളിലൊക്കെ പെടാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ അബദ്ധധാരണകളൊക്കെ വെച്ച് പുലർത്തുന്ന ധാരാളം ആൾക്കാരുണ്ട്. കാരണം നമ്മളും ഇങ്ങനെ ഓരോരോ അങ്ങനെ ചെയ്താൽ നമുക്ക് ഭാഗ്യം വരും, ഇങ്ങനെ ചെയ്താൽ ഭാഗ്യം വരും എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറ്റിക്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ പലതും കേൾക്കാറുണ്ടല്ലോ. ഇപ്പോഴും ഇങ്ങനത്തെ ചെടിയൊക്കെ നമുക്ക് വളരെ ഉപകാരം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഒരു ഉപകാരമുള്ള ചെടിയാണ്. ഇത് ഔഷധ ചെടിയാണ് കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ വേരിലൊരു കാ ഒരു കിഴങ്ങ് പോലെ ഉണ്ടാവും. അത് നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ എലികളൊക്കെ വരും, പന്നികൾ, എലികൾ, അവയൊക്കെ അകറ്റാൻ സാധിക്കും. കാരണം ഇത് അതിനൊരു ആസിഡ് പവറോ അങ്ങനെ എന്തോ ഒരു വിഷത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അവർ കടിക്കുമ്പോൾ അവർക്ക് വായ പൊള്ളിയിട്ട് അവരിവിടെ നിന്ന് ഓടിപ്പോവും. അപ്പോൾ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഔഷധം, ആയുർവേദ ഔഷധങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ നല്ലൊരു ഗുണമുള്ള ചെടി തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിനെ അത്ര നല്ല ചെടി നമുക്ക് ഐശ്വര്യം തരും എന്നൊക്കെ പറഞ്ഞത്. ഞാനിത് വളർത്തുന്നത് ഇതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, എപ്പോഴും പൂക്കളുണ്ടാവും. വലിയ അധികം സംരക്ഷണമൊന്നും ഇല്ലാണ്ട് തന്നെ ധാരാളം പൂക്കളുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ചെടി നടുന്നത്. അപ്പം നിങ്ങൾ ഈ കഥകളൊക്കെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഏത് തരം കഥകളാണ് കേട്ടേക്കണതൊക്കെ ഒന്ന് പറയണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉപ്പനെ ഉപ്പൻ എന്നും ഇവിടെ ഉണ്ട്. പെട്ടെന്ന് കുഞ്ചപ്പൻ ഉപ്പനെ പിടിക്കാൻ പോണ കണ്ടപ്പോഴാണ് എനിക്ക് ഈ കഥ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു തമാശ. നമ്മൾ ഫാൻറ്റസി കഥകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എൻ്റെ അമ്മമ്മയാണ് അതിൻ്റെ ഏറ്റവും വലിയ ആൾ കേട്ടോ. അമ്മമ്മ പറയണ കഥകൾ കേട്ടാൽ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടും. ഒടിയൻ സിനിമ വന്നപ്പോൾ ആദ്യമായിട്ട് ഒടിയനെ പറ്റി എന്നോട് പറഞ്ഞത് എൻ്റെ അമ്മമ്മയായിരുന്നു. നമ്മുടെ മരമുല്ലയിൽ ധാരാളം പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. മഴ വന്നാൽ പക്ഷെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വാസനയാണ്. അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ നല്ല വാസനയാണ്. കുഞ്ചപ്പൻ അങ്ങനെ നോക്കിയിരിക്കണ്ടേ, ഇനി ഉപ്പൻ വരണുണ്ടോ, വരണുണ്ടെങ്കിൽ പിടിക്കാം എന്നും പറഞ്ഞ് ഉപ്പൻ ഉപ്പനെ നോക്കി കുഞ്ചപ്പൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട്.